സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾക്ക് സുരക്ഷയും സൗകര്യവും ഒരുക്കുന്നുണ്ടെന്ന കല്ലുവെച്ച നുണയുമായി കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റി കേവല വിവരശേഖരണമാണ് നടത്തിയതെന്ന കുറ്റപ്പെടുത്തലാണ് അസോസിയേഷൻ നടത്തിയിരിക്കുന്നത്. സിനിമയിൽ സ്ത്രീകൾക്കും പുരുഷനും തുല്യവേതനം ഉറപ്പാക്കാൻ സാധിക്കില്ലെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ നേരിട്ടും ബിനാമികളുമായുള്ള അസോസിയേഷൻ എന്നതാണ് ശ്രദ്ധേയം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന പിറകെ മലയാള സിനിമയെ നാണം കെടുത്തിയ സംഭവവികാസങ്ങൾക്ക് ശേഷം ഇതുവരെ തലയിൽ ഇട്ട് മൂടിയിരുന്ന മുണ്ടുമാറ്റി രംഗത്തെത്തി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരിക്കുകയാണ് producers association. Hema committee report പുറത്തു വന്നതിന് ശേഷം ഇതാദ്യമായാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരുവായ ഒന്ന് തുറക്കുന്നത്. ഓരോ സിനിമയിലും വിപണി മൂല്യവും സർഗാത്മക മികവും കണക്കാക്കിയാണ് അഭിനേതാക്കൾക്ക് പ്രതിഫലം നിശ്ചയിക്കുന്നതെന്നാണ് അസോസിയേഷൻ്റെ വാദം. വിപണി മൂല്യവും സർഗാത്മക മികവും സ്ത്രീ കഥാപാത്രങ്ങൾക്കും വനിതകളായ താരങ്ങൾക്കും ഇല്ലെന്നതാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മുഖ്യമന്ത്രിക്ക് നൽകിയ കത്ത് വ്യക്തമാക്കുന്നത്. ഉള്ളൊഴുക്ക് എന്ന സിനിമ മലയാളം നെഞ്ചോട് ചേർത്തിരിക്കുമ്പോഴാണ് അസോസിയേഷൻ ഇത്തരമൊരു പൊട്ടത്തരം പരസ്യമായി വിളമ്പി കേരളക്കരയിൽ സ്വയം നാണം കെട്ടിരിക്കുകയാണ്. പുരുഷന് തുല്യവേതനം എന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ശുപാർശ ബാലിശമാണെന്നാണ് അസോസിയേഷൻ പറയുന്നത്. വേതനം തീരുമാനിക്കുന്നത് നിർമ്മാതാവിൻ്റെ വിവേചന അധികാരമാണ് എന്നും അവർ വാദിക്കുന്നു. പുരുഷന്മാരേക്കാൾ പ്രതിഫലം വാങ്ങുന്ന സ്ത്രീകൾ സിനിമയിലുണ്ടെന്നും കത്തിൽ സൂചന നൽകിയിട്ടുണ്ട്. എന്നാൽ അത് മോഹൻലാലിനേക്കാളും മമ്മൂട്ടിയേക്കാളും കൂടുതലെന്ന് മാത്രം പറഞ്ഞിട്ടില്ല. കഥയിലും കഥാപാത്രത്തിലും സ്ത്രീകൾക്ക് സംവരണം വേണമെന്ന ശുപാർശ പരിഹാസ്യമാണ്. ഇത്തരം നിർദ്ദേശങ്ങളിൽ വ്യക്തത വേണം. ഹേമ കമ്മിറ്റിയിൽ സിനിമയിൽ സജീവ സാന്നിധ്യമുള്ളവരെ കൂടി ഉൾപ്പെടുത്താതിരുന്നത് ശരിയായില്ലെന്നും ഹേമ കമ്മിറ്റിയുടേത് കേവല വിവരശേഖരണമാണ് എന്ന കുറ്റപ്പെടുത്തലും അസോസിയേഷൻ നടത്തിയിട്ടുണ്ട്. സിനിമാ സെറ്റുകളിൽ സ്ത്രീകൾക്ക് സുരക്ഷയും സൗകര്യവും ഒരുക്കുന്നുണ്ട് എന്നും അസോസിയേഷൻ മുഖ്യമന്ത്രിക്കുള്ള കത്തിൽ നുണ പറഞ്ഞിരിക്കുന്നു. എന്നാൽ വ്യാജ പീഡനാരോപണങ്ങൾ ഭയപ്പെടുത്തുന്നുണ്ടെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ മനസ്സ് തുറന്ന് പറഞ്ഞിട്ടുണ്ട്.